Hello guys, welcome to my YouTube channel. അപ്പോൾ രാവിലെ എട്ടരയൊക്കെ ആയപ്പോഴാട്ടോ ഞാൻ എണീച്ചത്. ശേഷം കട്ടനൊക്കെ ഇട്ടു, അച്ചാച്ചനും അമ്മയ്ക്കും കൊടുത്തു. കുടുംബത്തെ പശുവിനെ വിറ്റു കേട്ടോ. അതുകൊണ്ട് ഇപ്പം രാവിലെ പാൽ ചായയല്ല, കട്ടൻ ചായയാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ പാല് വാങ്ങിക്കാറുണ്ട്. ഞാനും അനിയനും ചായ കുടിക്കാറില്ല, അതുകൊണ്ടാട്ടോ എന്നും പാല് വാങ്ങിക്കാത്തത്. അച്ചാച്ചനും അമ്മയ്ക്കും അങ്ങനെ നിർബന്ധമൊന്നുമില്ല പാൽ ചായ വേണമെന്ന്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ കടയിൽ പോകുമ്പോൾ കവർ പാല് വാങ്ങിച്ച് ചായ ഇടാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ എണീച്ചിട്ട് കുറച്ച് നേരം ആയി കേട്ടോ. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ജോലിയൊക്കെ ഒതുക്കി വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഇന്നൊരു day in my life video ചെയ്യാന്ന്. അപ്പോൾ ദാ അരിയൊക്കെ അടപ്പിയിട്ടു. ശേഷം അനിയൻ രാവിലെ തന്നെ പോയി ബീഫ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴുകിയതാ കുക്കറിലാക്കി ഗ്യാസിൽ വെച്ചു. പിന്നെ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓരോ ദിവസം ഓരോന്നാട്ടോ ഈ കുടിക്കാനുള്ള വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത്. ചിലപ്പോൾ ഇഞ്ചി ആയിരിക്കും, ചിലപ്പോൾ ഏലക്കായിരിക്കും, ചിലപ്പം കറിവേപ്പില, കുരുമുളക്, അങ്ങനെ മാറി മാറി ഓരോന്ന് ഇട്ട് കൊടുക്കും. പിന്നെ ദാ ഇത് രാവിലെ ഇട്ട കട്ടൻ ചായ കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ചിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ചൂടാക്കി കൊടുത്താൽ കുടിക്കാന്ന്. അങ്ങനെ അച്ഛന് വേണ്ടി ചൂടാക്കിയതാണ്. ശേഷം ദാ ഇത് ബീഫ് കഴുകിയ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുകൂടെ ഞാൻ കഴുകി വെക്കാന്ന്. താഴെ ഇരിക്കുന്ന ആ ഒരു ചീനച്ചട്ടിക്കകത്താണ് ഞാൻ ഇനിയിപ്പം ബീഫിന് വേണ്ടിയിട്ടുള്ള ഉള്ളി വഴട്ടാൻ പോകുന്നത്. ഇതിനകത്താകുമ്പോഴത്തേനും പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ. പിന്നെ ദാ അടുപ്പ് കത്തിച്ചപ്പോൾ തന്നെ ഞാൻ ദാ ഈ ഒരു കലത്തിൽ അരിയും കൂടെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം അടുപ്പത്തിരുന്ന് നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ദാ ഈ കലത്തിലിരുന്ന് നമ്മുടെ അരിയും നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. ഇതിനിപ്പം മൂന്നാല് വെള്ളം കഴുകിയതിന് ശേഷം നമ്മൾ ആ ഒരു വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ചോറ് സെറ്റ്. അപ്പോൾ ദാ അരിയൊക്കെ കഴുകിക്കൊണ്ടിരുന്ന സമയത്ത് അനി എണീച്ച് വന്നു. എന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ മെനു ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തു. വേറെ ഒന്നുമല്ല, രാത്രി പ്ലാൻ ചെയ്തത് ബ്രെഡും ബീഫ് കറിയാണ്. പക്ഷെ രാവിലെ ആയപ്പോഴത്തേനും പറഞ്ഞത് ബ്രെഡും ബീഫ് സ്റ്റൂവും വേണമെന്ന്. അതിപ്പോ എന്താ നീ അങ്ങനെ ഒരു പൂതി എന്ന് വെച്ചപ്പോൾ പറയാണ് നമ്മുടെ ജോജു ചേട്ടൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം തോന്നിയതാണ്, പക്ഷെ ഇതുവരെ കഴിക്കാൻ പറ്റിയില്ലെന്ന്. പിന്നെ നമ്മൾ നേരെ ബീഫ് സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്ത് കേട്ടോ. പക്ഷെ പ്രശ്നം അതല്ല, ക്യാരറ്റും കിഴങ്ങൊന്നും ഇല്ലായിരുന്നു. അത് പറഞ്ഞപ്പോൾ തന്നെ അനിയൻ പറഞ്ഞു എന്നാ പിന്നെ ഞാൻ ഇപ്പൊ തന്നെ പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അനിയൻ സ്ഥലം കാലിയാക്കി. അനിയൻ കടയിലോട്ട് പോയ സമയത്തിന് ഞാൻ കഴുകിയ അരിയൊക്കെ അടപ്പത്തിട്ടു. ആ സമയത്ത് അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഹെൽപ്പ് വേണോന്ന് ചോദിച്ചിട്ട്. പിന്നെ ഞാൻ കുറച്ച് സവാളയും ഉള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് ആള് സ്ഥലം കാലിയാക്കി. പിന്നെ ഞാൻ വിചാരിച്ചു അനിയൻ വരുന്ന സമയം കൊണ്ട് സവാള അങ്ങ് അരിഞ്ഞെടുക്കാന്ന് വിചാരിച്ചു. അടുക്കളയിൽ നിന്ന് അരിഞ്ഞപ്പോഴത്തേന് നല്ല രീതിയിൽ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു, അതിന്റെ നീര് വീണിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഹോളി ചെന്നിരുന്ന ഫാനൊക്കെ ഇട്ടിട്ട് അരിയാന്ന്, അതാകുമ്പോഴത്തേനും കണ്ണിൽ നിന്ന് വെള്ളമൊന്നും വരത്തില്ല. ഞാൻ മുന്നത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഞാൻ അരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അനിയൻ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളി, ക്യാരറ്റ്, കിഴങ്ങ്, മുട്ട, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വേണമായിരുന്നു കേട്ടോ. പിന്നെ ക്യാരറ്റും കിഴങ്ങും കഴുകി കട്ട് ചെയ്തെടുത്തപ്പോഴത്തേനും നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ബീഫ് മാറ്റിയിട്ട് അതേ വെള്ളത്തിൽ തന്നെ നമ്മൾ ക്യാരറ്റും കിഴങ്ങൊക്കെ ഇട്ട് വേവിച്ചെടുത്തു. പിന്നെ ദാ ഈ ഒരു ചീനിച്ചട്ടിക്കകത്തോട്ട് നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ബീഫ് സ്റ്റൂവിന്റെ റെസിപ്പി ഞാൻ ഷോർട്ടാക്കി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണുകയും കമന്റ് ഇടുകയും ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ബീഫ് നല്ല രീതിയിൽ കുക്കറി കിടന്ന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ആ വഴട്ടിതിനകത്തോട്ട് ഇട്ടു. പിന്നെ നമ്മുടെ ക്യാരറ്റും കിഴങ്ങും അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കൂടെ ആ ഒരു ലോ ഫ്ലെയിമിൽ കിടക്കട്ടെന്ന്. ആ സമയത്തിന് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകുണ്ടായിരുന്നു. നമ്മുടെ ബീഫൊക്കെ വേവിച്ചെടുത്ത കുക്കറും അതുപോലെ അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെക്കാന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് നമ്മുടെ ബീഫും നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, നമ്മുടെ പണി ഒരു സൈഡിൽ കൂടെ നടക്കുകയും ചെയ്യും. പിന്നെ ദാ മറ്റൊരു സൈഡിൽ ഇരുന്ന് നമ്മുടെ ചോറൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടയിലൂടെ അച്ചാച്ചൻ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ, അതുപോലെ തന്നെ എന്തായി വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം സമയം ഇപ്പം ഏകദേശം ഒരു പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അച്ചാച്ചൻ ഇങ്ങനെ വന്ന് ചോദിച്ചപ്പോഴാണ് അടുപ്പിൽ അരി വെള്ളമില്ലാതെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം മനസ്സിലായത്. പിന്നെ അച്ചാച്ചൻ തന്നെ ആട്ടോ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചത്. ശേഷം ഞാൻ ദാ ഫ്രീസറിൽ കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തങ്ങ് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അച്ചാർ വെക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്, ചെറുതായിട്ട് ഐസ് ഐസൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കഴിക്കുന്നതിന് മുന്നേ തന്നെ ഇതങ്ങ് കട്ട് ചെയ്ത് വെക്കുവാണെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് വരുമ്പോൾ ആ ഒരു ചൂടിൽ തന്നെ അച്ചാറൊക്കെ ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞ ഫ്രീസറിൽ നിന്ന് ഈ ഒരു മീൻ എടുത്തത്. പിന്നെ ദാ എടുത്ത ആ ഒരു കവർ, അതായത് മീൻ ഇടുന്ന ആ കവർ അപ്പം തന്നെ ഞാൻ കഴുകി അങ്ങ് ആ പൈപ്പിൻ്റെ മുകളിലോട്ട് അങ്ങ് വെക്കും. കുറച്ച് കഴിയുമ്പോഴത്തേനും ആ വെള്ളമൊക്കെ തോരുമ്പോഴത്തേനും നമ്മൾ വീണ്ടും അടുപ്പിൻ്റെ അടുത്തിട്ടിട്ട് ഉണക്കിയിട്ട് നമ്മൾ വേറൊരു കവറിലിട്ടിട്ട് ഹരിതകർമ്മ സേനയൊക്കെ വരുമ്പോൾ അവർക്ക് എടുത്ത് കൊടുക്കാറാണ് പതിവ്. ഞാനത് കഴുകിക്കൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ തേരാപ്പാര വന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, കറി ആയില്ലേ കറി ആയില്ലേ എന്ന്. വേറൊന്നും കൊണ്ടല്ല, സമയം പതിനൊന്നേ കാലായി, നല്ല രീതിയിൽ എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചത് ഈ ഒരു വെള്ളം കൂടെ കഴുകിയതിന് ശേഷം ബീഫിൻ്റെ അടുത്തോട്ട് പോവാന്ന്. കാരണം പിന്നെ അതെടുത്തതിന് ശേഷം നേരെ ഇങ്ങോട്ടേക്ക് വരാൻ തോന്നത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ വെള്ളത്തിൽ അങ്ങനെ തന്നെ മീൻ ഇട്ടിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് സ്റ്റൂ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആ ഒരു ഷോർട്ട് കണ്ടിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് സിമ്പിളായിട്ട് നമ്മൾ നമ്മളുടെ രീതിയിൽ ചെയ്തെടുത്തതാണ്. പിന്നെ ഇടയിൽ കൂടെ ഞാൻ പോയി അടുപ്പത്ത് കിടക്കുന്ന ചോറ് കൂടി ഒന്ന് നോക്കി കേട്ടോ. കാരണം ഇടയ്ക്ക് വെള്ളമൊന്നും ഇല്ലായിരുന്നു. സമയത്ത് അച്ചാച്ചൻ വന്നതുകൊണ്ട് വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പം ഞാൻ ഇളക്കി മൊത്തത്തിൽ നോക്കിയപ്പോഴത്തേനും അടിക്കൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ വെന്തോ നോക്കിയപ്പോഴത്തേനും വെന്ത് കേട്ടോ. എന്നാൽ പിന്നെ ഇത് ഊറ്റിയിട്ട് ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അതെന്താ അങ്ങനെ ചില വീട്ടമ്മമാർക്കെങ്കിലും മനസ്സിലായി കാണും. കാരണം ചിലപ്പോഴൊക്കെ നമ്മൾ ജോലി ചെയ്ത ഒരു അന്തവും ഇല്ല കുന്തവും ഇല്ല, നമുക്ക് അന്നേരം വിശപ്പും ഇല്ല ദാഹവും ഇല്ല ഒന്നുമില്ല. കാരണം ഒന്നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ ഡൈവേർട്ട് ആയിക്കൊണ്ടേയിരിക്കും. ചില ദിവസങ്ങളുണ്ട് ഒന്നും ചെയ്യാൻ തോന്നില്ല, ഭയങ്കര മടിയായിരിക്കും. ഇന്നെന്തായാലും അങ്ങനെ ഒരു ദിവസമല്ല കേട്ടോ. ഇത് രാവിലെ തന്നെ ഞാൻ ചോറ് വെച്ചു ഊറ്റിയതാണ്, ഇന്നലത്തെ ചോറിന്റെ ബാക്കിയാണ്. കുടുംബത്തിൽ പശു ഉണ്ടായിരുന്നേ അങ്ങോട്ടേക്ക് കാടിക്ക് കൊടുക്കായിരുന്നു, പക്ഷേ ഇതിപ്പോൾ അതും പറ്റില്ലല്ലോ. അപ്പോൾ അത്രയും ചോറ് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഞാൻ വെച്ചുകൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുറിച്ചു എടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ ഇന്ന് വെച്ച ചോറ് ഊറ്റുവാണ്. അപ്പം ഈ ഒരു വീഡിയോ എനിക്ക് എടുത്തു തരുന്നത് അച്ചാച്ചനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആള് പുറമെ നിന്നിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുണ്ട്, ഒന്നും ആയില്ലേ, നീ വരുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദാ വരുന്നു ദാ വരുന്നു എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ഞാൻ ദാ നേരെ ഈ മീനിൻ്റെ അടുത്തോട്ടാണ് വന്നത്. എന്നാൽ പിന്നെ ഈ ഒരു മീനൂടെ വെട്ടിയിട്ടിട്ട് പോയാൽ ആ ഒരു ജോലി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വന്നു. ഞാനത് വെട്ടുന്ന സമയം കൊണ്ട് ദാ പാത്രമൊക്കെ ഡൈനിങ് ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അനിയനും അനിയത്തിയൊക്കെ ചേർന്നിട്ട് ബീഫ് സ്റ്റൂവും അതുപോലെ തന്നെ ബ്രെഡും എല്ലാം സെറ്റാണ്. ഞാൻ ചെന്നാൽ മാത്രം മതി കേട്ടോ. എന്തായാലും അവരങ്ങോട്ട് ഇരുന്നോളാം ഞാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് കൈയൊക്കെ കഴുകി നേരെ അങ്ങോട്ടേക്ക് ചെന്നു. കഴിച്ചൊരു പകുതിയൊക്കെ ആയപ്പോഴത്തേനൊരു ദുഃഖവാർത്തയായിരുന്നു. വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു എന്നുള്ളൊരു വാർത്തയായിരുന്നു. പിന്നെ നമ്മൾ നേരെ റെഡി അങ്ങോട്ടേക്ക് പോയി. വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. അപ്പോൾ എന്ത് വീഡിയോ ഇത്രയുള്ളൂ. Tata, bye.